புதியை இறங்கியவா வா பழ போறங்கிவா பழ போறீவா சுட்டியதியை இறங்கியவா இறங்கியவா பழ போல பேங்கிவா பழை போல பெய்தி வா குசத்தியே இறங்கிய திரங்கிய பழப்பூல் பெய்தி ரங்கிவா பழபூல் பெய்தி ரங்கிவா சொியத்தியே இறங்கிய திவா இறங்கிய திவான் பழபூல பெய்தி ரங்கிவா பழபூல பெய்தி ரங்கிவரங்குவ ஆத்மசக்தியாயொழு ஆமக ஆத்மசக்தியாயொழிந்தோல பெய்திவழைபோல பெய்திரங்குவ மழைபோல பெய்திறங்குவழைபோல பெய்தி ത്തിൻ്റെ ദുരസ്ഥിത മുഖങ്ങളിലൂടെ കടന്നു പോകുന്ന ഓരോ പള്ളിയും ശുദ്ധ പരമ ദിവതിന് പ്രശുദ്ധ പരമ ദിവസം എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ വിശ്വാസ പകർച്ചക്ക് ഉപയോഗിക്കുന്ന രീതിശാസ്ത്രം സഭയിൽ രണ്ടുതരം രീതിശാസ്ത്രങ്ങളുണ്ട് ഒന്ന് ആശയ ദൈവവിജ്ഞാനീയം അപ്പം ദൈവത്തെക്കുറിച്ചുള്ള ആശയപരമായിട്ടുള്ള താത്വികമായിട്ടുള്ള പഠനങ്ങളും ആലോചനകളും ധ്യാനങ്ങളും മരണധ്യാനങ്ങളും അങ്ങനെ പോകും അത് റിലിജൻ ഓഫ് ഇൻ്റലിജ ഇൻ്റലക്ച്വൻസാണ് ഇൻ്റലക്ച്വൻസിൻ്റെ ഒരു മതമാണ് പക്ഷേ സഭയിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ലേമേനാണ് സാധാരണ മനുഷ്യരുടെ ദൈവാനുഭവമാണ് ഉടമ്പടി ലക്ഷണം ലക്ഷ്യം വെക്കുന്നത് അത് അനുഭവ ദൈവ ആ ശാഖ അനുഭവ ദൈവിജ്ഞാനീയം ഈ അനുഭവ ദൈവിജ്ഞാനീയത്തിലെ പ്രയോഗപരതയ്ക്കാണ് പ്രാധാന്യം ഉടമ്പടിയിലെ പ്രയോഗപരതയ്ക്ക് കുറേ മാധ്യമങ്ങൾ തന്നിട്ടുണ്ട് ഉടമ്പടി കാശ്വരൂപം ഉടമ്പടി ഉപ്പ് ഉടമ്പടി തൈലം ഇതിൻ്റെ ഇത് ഇവിടുന്ന് തരുന്ന നിറച്ച വസ്തുക്കൾ ഒരു പ്രത്യേക ഫോർമുല ഉപയോഗിച്ചാണ് അത് പ്രാർത്ഥിച്ച് പവർ ഇൻകൽക്കേറ്റ് ചെയ്യണത് നിങ്ങൾ പവർ റിലീസ് ചെയ്യണത് ഉണ്ട് ഈ ഉടമ്പടി വർക്ക് ചെയ്യണത് പവർ ഇൻകൽക്കേഷൻ പവർ എന്ന രണ്ട് രീതിയിലാണ് പവർ റിലീസിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും ദാനങ്ങൾ വാക്കായി ശക്തിയായി വചനത്തിൽ ചേർത്തിരിക്കുകയാണ് ദൈവം എല്ലാത്തിൻ്റെയും ഇപ്പം നമുക്ക് നൽകണത് ദൈവം നൽകണത് വാഗ്ദാനമായിട്ടാണ് എല്ലാ വചനങ്ങളും ദൈവവചനങ്ങളും അതിൻ്റെ ഉള്ളിൽ ഒരു ദാനം ഇരിപ്പുണ്ട് അതുകൊണ്ടാണ് ദൈവവചനത്തെ നമ്മൾ വാക്കിൻ്റെ ഉള്ളിലെ ദാനം വാഗ്ദാനം എന്ന് പറയണത് ഇംഗ്ലീഷിൽ നമ്മൾ പ്രൊമിസെന്ന് എന്ന് പറയും സെക്കുലർ ആയിട്ട് എന്ന് പറയും ഈ വാഗ്ദാനങ്ങൾ മനുഷ്യന്മാർ ചെയ്യണത് ഈ വാഗ്ദാനം നമുക്ക് ചെയ്യാൻ പറ്റണത് അതിൻ്റെ അനുഭവ എന്ന് പറയുന്നത് വാഗ്ദാനം പ്രാപിക്കുകയും വാഗ്ദാനം പ്രാപിക്കുകയാണ് വാക്കിൻ്റെ ഉള്ളിലെ പ്രൈം ആയിട്ടുള്ള ഒരു ദാനമെന്ന് പറയുന്നത് ക്രിസ്തുവാണ് എല്ലാ വാക്കിലും ക്രിസ്തു ശക്തിയായിട്ടുണ്ടായി ഈ ക്രിസ്തുവിനെ പുള്ളൗട്ട് ചെയ്യാൻ വേണ്ടി ആധ്യാത്മിക ജീവിതത്തിൽ നമ്മൾ നാല് മാർഗങ്ങൾ ഉപയോഗിക്കും ഒന്ന് വിശ്വാസം രണ്ടാമത്തത് പ്രത്യാശ പിന്നെ ദൈവസ്നേഹം പിന്നെ ഭയങ്കര ടഫ് ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള വിഷയമാണെങ്കിൽ നമ്മൾ സമർപ്പണം ഉപയോഗിക്കും ക്രിസ്തുവൊക്കെ അവസാനം ഉപയോഗിച്ച് സമർപ്പണമാണ് മരണത്തിനു മുഖത്ത് ഇനി ഭൗതികമായി റെസിസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല എന്ന് കണ്ട സമയത്ത് ഈശോ പറഞ്ഞു ഐ കമൺ മൈ സ്പിരിറ്റ് എന്ന് പറയാം സമർപ്പണം നാലാമത്തത് വിശ്വാസ ജീവിതത്തിൻ്റെ നാലാമത്തെ മുറയാണത് ഇതിലെല്ലാം കൂടി വരണത് ഈ വിശ്വാസത്തിലൂടെ അത് പ്രഖ്യാപിക്കുമ്പോൾ പ്രത്യാശ പ്രഖ്യാപിക്കുമ്പോൾ ദൈവശേഖം പ്രഖ്യാപിക്കുമ്പോൾ സമർപ്പണം പ്രഖ്യാപിക്കുമ്പോൾ അതെല്ലാം ഒരു മാർഗമെത്തേഡാണ് എന്തിനാണ് ഈ വാഗ്ദാനത്തെ പുളൗട്ട് ചെയ്യാൻ പ്രോമിസ് എന്ന വാക്കിന് പോലും ലത്തിനില് പ്രമിത്തരെ എന്നാണ് പറഞ്ഞത് പ്രമിത്തരെ തറ്റ് മീൻസ് ടു പുൾ ഔട്ട് പുറത്തെടുക്കുക ഉടമ്പടി വാഗ്ദാനങ്ങളെ പുറത്തെടുക്കുന്ന പദ്ധതി പ്രയോഗമാണ് വാഗ്ദാനങ്ങളെ നമ്മൾ പുറത്തെടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മെദ്ഡ് മരിയൻ മെദ്ഡാണ് എന്താണ് ചൊല്ലുകയല്ല ചെയ്യുക അവൻ പറയുന്നത് പോലെ ചെയ്യുക അപ്പോൾ ചെയ്യുന്ന വിഷയങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്താലും വിശ്വാസം വേണം പ്രത്യാശ വേണം ദൈവ സ്നേഹം വേണം പിന്നെ ബി ഹോൾഡ് ദി ഹാൻഡ് മെയ്ഡ് ഓഫ് ദി ലോഡെന്ന് പറയുന്ന അമ്മയുടെ സമർപ്പണം വേണം അത് മരിയ മരിയെന്നാളാണ് ഈ സമർപ്പണം ശരിക്കും ഒരു പൂത്തൊലഞ്ഞ് നിൽക്കുന്നത് അത് സന്തോഷത്തോടെയുള്ള സമർപ്പണം ഇപ്പോൾ സങ്കീർത്തനം തന്നെ സങ്കീർത്തനം നൂറ്റി മുപ്പത് ഒന്ന് അഞ്ചെടുത്തേ ശുദ്ധികട്ട ഹലലിയ മുപ്പതാം അഞ്ചാം തിരുവചനം ഞാൻ കാത്തിരിക്കുന്നു എന്റെ ആത്മാവ് കർത്താവിനെ കാത്തിരിക്കുന്നു അവിടത്തെ വാഗ്ദാനത്തിൽ ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നു പ്രത്യാശ അർപ്പിക്കുന്നു വാഗ്ദാനത്തില് ഒരു വിശ്വാസി അർപ്പിക്കണ എന്താണ് പ്രത്യാശയാണ് അവിടുത്തെ പറഞ്ഞു അവിടുത്തെ വാഗ്ദാനത്തിൽ പ്രത്യാശ മാത്രമല്ല അത് വോട്ടർ കാലഘട്ടമാണ് ക്രിസ്തുവിൻ്റെ കാലഘട്ടം വരുമ്പോൾ വിശ്വാസവും പ്രത്യാശയും അപ്പുറത്തെ ക്രിസ്തു സ്നേഹത്തെ പ്രതിഷ്ഠിക്കാം അല്ലേ എന്ത് ക്രിസ്തു പറയും പുതിയ നിയമത്തിൻ്റെ കാലം വരുമ്പോഴേ സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ഒന്ന് നിങ്ങളുടെ ലക്ഷ്യം ആധ്യാത്മിക ജീവിതത്തിന്റെ ലക്ഷ്യമായാലും ഉടമ്പടിയുടെ ലക്ഷ്യമായാലും ഈ വാഗ്ദാനം പുറത്തെടുത്ത് പ്രാ വാഗ്ദാനം പ്രാപിക്കുന്ന ലക്ഷ്യമായാലും എന്തായിരിക്കണം അതിൻ്റെ ബേസിക് ആയിട്ടുള്ള വിശ്വാസത്തിനേക്കാൾ നിങ്ങൾ ഉയരണം വിശ്വാസത്തെക്കാളും നിങ്ങളെ വിശ്വാസത്തിനൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസം ആധ്യാത്മികമായിട്ട് മറ്റു പുണ്യങ്ങളോളം ഒരു പവറില്ലാത്തതാണ് വിശ്വാസത്തിന് കാര്യം വിശ്വാസം ദൈവത്തിൻ്റെ പദ്ധതികളെ അധികം മാനിക്കത്തില്ല ഞാൻ വിശ്വസിച്ചു എന്നെ രക്ഷിക്കണം പക്ഷേ ഇതിനകത്ത് എന്തെങ്കിലും ഒരു സഫറിങ് കണ്ടൻറ്റുണ്ടെങ്കിൽ വിശ്വാസം അത് മൈൻഡ് ചെയ്യത്തില്ല പക്ഷേ സ്നേഹമാണെങ്കിൽ സകലന്ന് ക്ഷമിക്കും അതിനിടയ്ക്ക് ക്ഷമയുടെ എന്തെങ്കിലും പോയിൻ്റ് ഉണ്ടെങ്കിൽ സ്നേഹം അത് അക്സെപ്റ്റ് ചെയ്യും സ്നേഹം സകലതും സഹിക്കുന്നു സകലതും വിശ്വസിക്കുന്നു സകലതും പ്രത്യാശിക്കുന്നു സകലത്തെയും അതിജീവിക്കുന്നു സ്നേഹം സകലതും പ്രത്യാശിക്കുന്നു പറഞ്ഞാൽ ഒന്ന് കുറഞ്ഞ പതിമൂന്ന് ഏഴുമായിട്ടാണ് സങ്കീർത്തനം മുപ്പത് അഞ്ച് കണക്ട് ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഗ്ദാനം പ്രാപിക്കാൻ സകലതും വിശ്വസിക്കുന്ന സകലതും പ്രത്യാശിക്കുന്ന സ്നേഹത്തെയാണ് നമ്മൾ ഈ വാഗ്ദാനം പ്രാപിക്കാൻ വേണ്ടി പുള്ളൗട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത് ഈ കുറച്ച് പോയിൻ്റ് ക്ലിയർ അല്ലേ ഇതെല്ലാം വളരെ കൃത്യമായ കാര്യം ഉടമ്പടി നിങ്ങൾക്ക് അറിയാമല്ലോ ഉടമ്പടിയുടെ കാലം എന്ന് പറയുന്നത് കരിസ്മാറ്റിക് കാലമല്ലേ ശരിക്കും ഇപ്പോൾ ഉടമ്പടി നിങ്ങൾ നോക്കിയ ക്രിപാസിറ്റി വന്നറിയാം അതായത് ഉടമ്പടിയിലിരിക്കുന്ന അറുപത് ശതമാനം പേരും ഹൈലി എഡ്യൂക്കേറ്റഡാണ് ഡിഗ്രി ഉള്ളവരാണ് പക്ഷേ അവർക്കുള്ള അഡൽറ്റ് കാറ്റഗീസാണ് ഞാൻ ഈ പറയണത് അടൽ അവർക്കുണ്ടാകുന്ന അവർക്ക് അതിനെക്കുറിച്ച് അച്ഛൻ പറയുമ്പോൾ നിങ്ങൾക്കത് റീസണബിളായിട്ട് തോന്നും അപ്പം നിങ്ങൾ അതിൻ്റെ അകത്ത് വളരെ മാത്തമാറ്റിക്കലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം എന്താ കാര്യം നിങ്ങൾ ഉടമ്പെടുക്കുമ്പോൾ തന്നെ സ്നേഹത്തിൽ വളരണം സ്നേഹത്തിൻ്റെ ക്വാളിറ്റി എന്താണ് സകലതും ക്ഷമിക്കുന്നു അതുപോലെ തന്നെ സകലതും സഹിക്കുന്നു എല്ലാത്തിനെയും അതിജീവിക്കുന്നു ഈ അതിജീവനം എന്ന് പറയണത് സ്നേഹത്തിൻ്റെ ഒരു ഒരഭിഷേക ഫലമാണ് സ്നേഹം അഭിഷേകമായി കഴിയുമ്പോൾ എല്ലാ പുണ്യങ്ങൾക്കും ഒരു അറിവിൻ്റെ തലമുണ്ട് ഒരു അഭിഷേക തലമുണ്ട് ആ പുണ്യത്തിൽ ഇങ്ങനെ പുരോഗമിച്ച് കഴിയുമ്പോൾ അഭിഷേക തലം വരും അഭിഷേക തലമായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അതിജീവനം വരും എല്ലാത്തിനെയും അതിജീവിക്കും സ്നേഹം പ്രാർത്ഥിക്കുക കർത്താവേ ഉടമ്പടിയുടെ വാഗ്ദാനങ്ങളെ ഉടമ്പടി പ്രാപിക്കുന്നതിനായി പ്രാപിക്കുന്നതിനായി എല്ലാത്തിനെയും അതിജീവിക്കുന്ന എല്ലാത്തിനെയും ദൈവ സ്നേഹത്താ എന്നെ അഭിഷേകം ചെയ്യണം ശ്രീ രാജാ എന്നുള്ളിൽ വാവാ ശ്രീഹത്തിനുള്ളിൽ വാവാ ശ്രേഹരാജാവേ എന്നും എന്നുള്ളിൽ വാ പരിശുദ്ധ പരമ ദിവ്യകാരണത്തിന് നമ്മൾ ഈ പാട്ട് തന്നെ ഇനി അതിന് അടുത്ത സ്ഥാനസ് അതിൻ്റെ അടുത്ത സ്റ്റാൻസ് പാടിക്കൊണ്ടിരിക്കും ഇത് അഭിഷേകമാകുന്നവരെ നമ്മൾ പാടിക്കൊണ്ടേ ഇരിക്കാവും എൻ്റെ പ്രിയപ്പെട്ടവർ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണത് ഉടമ്പടി എടുക്കുമ്പോൾ നമുക്കറിയാവോ അച്ഛനാധികാ പറഞ്ഞത് നിങ്ങളെ ഉടമ്പടിയിൽ നേർച്ച വസ്തുക്കളുണ്ട് ഉപ്പുണ്ട് എല്ലാം വിപ്ലിക്കലാണ് ഉടമ്പടി പ്രകാരം ദൈവം കൽപ്പിച്ചു നൽകിയിട്ടുള്ള മാധ്യമങ്ങളാണ് ഉപ്പ് പിന്നെന്താണ് തൈലം ഉടമ്പടി കാശുരം ഞാപകമായിട്ട് ഉടമ്പടി നെറ്റിക്കണിഞ്ഞത് നമ്മൾ കയ്യിൽ സൂക്ഷിക്കുന്നു കരുത്തി സൂക്ഷിക്കത്രേ ഉള്ളൂ പക്ഷേ ഇതൊക്കെ ആക്ടിവേറ്റ് ചെയ്യണത് അവരുടെ കപ്പാസിറ്റി അനുസരിച്ചാണ് ബൈബിൾ ഇപ്പോൾ പ്രവർത്തിക്കേണ്ടത് അവനവൻ്റെ കപ്പാസിറ്റി അനുസരിച്ചാണ് കപ്പാസിറ്റി ഒരു പ്രോബ്ലമാണ് ആധ്യാത്മിക ജീവിതം നിങ്ങളെ വളർ വളരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഴിവ് വർദ്ധിക്കണം ഒന്നേ പന്ത്രണ്ട് തന്നെ സ്വീകരിച്ചവർക്കെല്ലാ അതന്നെ തന്നെ സ്വീകരിച്ചവർക്കെല്ലാം അവൻ കഴിവ് നൽകി അപ്പൊ കഴിവെന്നും പറഞ്ഞ കപ്പാസിറ്റി എബിലിറ്റി ഉണ്ടേ ഈ എബിലിറ്റി രണ്ടായിരത്തി ഇന്നിപ്പോൾ ഇപ്പൊ ഞായറാഴ്ചയാണ് ഞായറാഴ്ചത്തെ എബിലിറ്റി പോരാ തിങ്കളാഴ്ച ഇത് വളരെയാണ് ഇത് ഇത് വളർന്നില്ലെങ്കിൽ പിന്നെ എന്താണുള്ളത് സ്റ്റാറ്റിക്കായിട്ടുള്ള അവസ്ഥയില്ല പിന്നെ കോട്ടമാണുള്ളത് വളർന്നില്ലെങ്കിൽ തളർച്ച ഉള്ളത് അതെപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം ഇന്നത്തെ ഒരു സ്റ്റാറ്റിക്കായിട്ടുള്ള ഒരു കേവല നിലനിൽപ്പില്ല വളർച്ച എന്ന് പറഞ്ഞു പോയാൽ പിന്നെ എന്താണ് വളർന്നില്ലെങ്കിൽ പിന്നെന്താണ് പിന്നെ മുരടിപ്പെന്നാണ് പറയണത് അല്ലേ അത് തളർച്ചയാണ് വളരാത്തൊരു വസ്തു എന്താണ് ഒരിടച്ചു നിൽക്കണമെന്ന് പറയും എന്ന് വെച്ചാൽ അത് തളർച്ചയാണ് അപ്പോൾ ഇത് മുന്നോട്ടായ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ ഉടമ്പടിയിലൂടെ അല്ലാതെ ഇന്ന് കുറച്ച് പ്രാർത്ഥിച്ച് നാളെ തൻ്റെ കല്യാണത്തിൽ പോയി ബിരിയാണി അടിച്ചിടിച്ചിട്ട് വെള്ളം ഒടിച്ച് പിന്നെ അടുത്ത ആഴ്ച പോയി കുമ്പസാരിച്ച് പിന്നെ പ്രാർത്ഥിച്ചപ്പോൾ ഇവിടായിപ്പാണെന്ന് ദൈവത്തിന് നിങ്ങൾ നിങ്ങൾക്ക് പറ്റേണ്ട ഒരു അബദ്ധം എന്താണെന്ന് അറിയാമോ ദൈവത്തെ പൊട്ടൻ കളിച്ചിട്ട് ആക്കിയിട്ട് സ്വന്തമായിട്ട് പൊട്ടനാകും നിങ്ങൾ ഉടമ്പടിയെ എടുക്കാൻ തീരുമാനിക്കുമ്പോൾ തന്നെ എന്തുകൊണ്ടാണ് കുറേ ആൾക്കാർ പെട്ടെന്ന് ദൈവം ഇടപെടാൻ തുടങ്ങണത് ഉടമ്പടി എടുക്കുക അവർ വന്നിട്ടില്ല ഇവിടെ ആലപ്പുഴ കണ്ടിട്ടില്ല ആലപ്പുഴ കണ്ടിട്ടില്ല ദൈവത്തിൻ്റെ ഒരു സ്വഭാവം അറിയാമല്ലോ അതായത് നിങ്ങളെ സത്യസന്ധരാണെങ്കിൽ ദൈവം ഏത് മാർഗം ഉപയോഗിക്കും കഴിഞ്ഞ ദിവസം ഒരു സാക്ഷി കൂടെ ഉണ്ടായിരുന്നു അപ്പോൾ അവർക്ക് അവരെ ദൂരെ ഉള്ളവരാണ് അവർക്ക് ഇവിടെ വരണം പക്ഷേ ആലപ്പുഴ കണ്ടിട്ടില്ല അവരെ ആലപ്പുഴ വന്നിട്ടില്ല അപ്പോൾ ആലപ്പുഴ വന്നിട്ട് അവരെങ്ങോട്ട് പോകണമെന്ന് അറിയാൻ പാടില്ലാതെ ചോദിച്ചവർക്കൊന്നും അറിയാൻ പാടില്ല ഇവിടുത്തെ ഇപ്പം മുഴുവൻ നാട്ടു മുഴുവൻ ബംഗാളികളല്ലേ ആരോടും ചോദിക്കാനില്ലല്ലോ നമുക്ക് മലയാളിയെല്ലാം പോയില്ലേ ഇവിടുന്ന് അപ്പോൾ നമുക്ക് വഴി ചോദിക്കാൻ പോലും നാട്ടിൽ ആളില്ലാത്ത അവസ്ഥയായി അതുപോലെ ഇപ്പോൾ എന്ത് സമയം ആളെ അല്ല അവർ ചോദിച്ചവരാരും അവരോട് കൃത്യമായിട്ട് കാര്യം പറഞ്ഞില്ല അപ്പോൾ അവർ നോക്കുമ്പോൾ അവർ കാണുന്ന അതേ തിരമാല മേഘം കൃപാസനത്തിൻ്റെ മേഘം മാതാവിൻ്റെ മേഘം ആകാശത്ത് കാണുന്ന അപ്പോൾ ഇവളോട് മനസ്സിൽ പറയുന്നുണ്ട് നീ ആ മേഘത്തെ ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട് തിരമാല മേഘത്തെ ഉടനെ ഈ സ്ത്രീ തിരമാല മേഘത്തെ ചേർന്ന് ചേട്ടാ ഇത് മാതാവിൻ്റെ മേഘമാണ് നമുക്കിതിൻ്റെ കൂടെ പോകാമെന്ന് പറയും നമ്മൾ ഞെട്ടിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബൈബിൾ കാലഘട്ടത്തിൽ കിഴക്ക് കർത്താവിൻ്റെ നക്ഷത്രം ഉണ്ണീശ്വരുടെ നക്ഷത്രം കണ്ടതുപോലെ ഇവരുടെ കൂടെ ഈ മേഘം തിരിച്ചു പോരും അവർ പറഞ്ഞു ഞങ്ങളീ മേഘത്തിൻ്റെ കൂടെ പോകുന്നു മേഘം എങ്ങോട്ടാണ് പോകണമെന്ന് നോക്കിയിട്ട് പോകുന്നത് ഇവിടെ വന്നപ്പോൾ മേഘം നിന്നെന്ന് പിന്നെ മെഘം കാണാനില്ലെന്ന് വിശ്വാസ ദൈവം എന്ത് അറ്റക ചെയ്യും നമുക്ക് ഉടമ്പടി ലോകത്തേക്ക് നമ്മൾ ഉടമ്പടി ലോകം ലോകത്തിന് വേണ്ടി ദൈവം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നതാണ് മാതാവ് സമയകടികാരി നിന്നു ചേർത്തി പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദുരന്തകാലത്ത് ദൈവിക പദ്ധതിയായിട്ട് ഉടമ്പടി ഓപ്പൺ ചെയ്തിരിക്കണേ ഇനി ദൈവം ഇതിൻ്റെ കൂടെ ഇതിനോട് സത്യസന്ധത കാണിക്കുന്നത് ആരാണ് അവരോടെല്ലാം ദൈവത്തിൻ്റെ തനി നിറം കാണുമര് ദൈവം എന്ത് ചെയ്യാൻ തയ്യാറാവും അവരോട് കൊണ്ടുവന്നാക്കി അവർ സാക്ഷ്യം പറയുമ്പോഴെല്ലാം നമ്മളറിയണം ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് സാക്ഷ്യം പറയുമ്പോഴാണ് നമ്മൾ അറിയണത് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും അത് ബൈബിൾ മാത്രമല്ല ബൈബിളിൽ നടക്കുന്നതിനേക്കാൾ അതായത് നമ്മൾക്കിതിൻ്റെ ജ്ഞാനസൂത്രങ്ങൾ അറിയണം ഉടമ്പടിയുടെ ഒരു നോ ഹൗ അറിഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ച് ഷാർപ്പ് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹെവി ഡ്യൂട്ടി ചെയ്യാൻ പറ്റും ഹെവി ഡ്യൂട്ടി എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്കറിയാം ഇപ്പോൾ ഹെവി ഡ്യൂട്ടി ചെയ്യണമെങ്കിൽ എന്ത് സംഭവമാണ് ജെ സി ബി ആണ് ഹെവി ഡ്യൂട്ടി ചെയ്യണം അല്ലേ തെങ്ങൊക്കെ പണ്ട് ആനയെ കൊണ്ടുവന്ന് നമ്മൾ തെങ്ങ് പറപ്പിക്കുമായിരുന്നു ഇപ്പോൾ ജെ എസ് ഇ ബി അങ്ങാട്ടും ഇങ്ങോട്ടും മുട്ടിപ്പറിച്ച് താല് കൃത്യമായിട്ട് ഒരു മണിക്കൂറോടെ പണിയെല്ലാം കഴിക്കും ഹെവി ഡ്യൂട്ടി എന്ന് പറയും അതിനെ ഉടമ്പടിയുടെ ഒരു പ്രത്യേകത ഇങ്ങനെ ഹെവി ഡ്യൂട്ടി ചെയ്യണമാണ് നിൻ്റെ ഡ്യൂട്ടി നിലവിലുള്ള പ്രാർത്ഥനാക്രമങ്ങൾ കൊണ്ട് നടന്നില്ലെങ്കിൽ പിന്നെ ഔട്ട് ചെയ്യാനുള്ള മാർഗം ഉടമ്പടിയാണ് ഞാൻ അതാണ് ഞാൻ ഈ ഉടമ്പടി നേരത്തെ ദിവസത്തെ കുറിച്ച് പറഞ്ഞാൽ എന്താണെന്ന് ഒരിക്കലും ഞാൻ ഈ അമ്പലപ്പുഴ ഇടവക ഇരിക്കുന്നത് അമ്പലപ്പുഴ സെന്തോസ് പള്ളി അപ്പം അവിടെ ഒരു ആറ് കൊല്ലം ഇരുന്നു ആറ് കൊല്ലം ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം വർഗീസെന്ന് പറഞ്ഞൊരു സഹോദരൻ അവിടുത്തെ ഗ്രിഗോറിയസ് പള്ളിയിലെ സഹോദരൻ്റെ അടുത്ത് വന്നു അദ്ദേഹം അമ്പലപ്പുഴ ഹോസ്പിറ്റലിൽ വന്നു കുഞ്ഞിനെയും കൊണ്ട് കുഞ്ഞിനെന്തോ ഒക്കെ അമീപിക്കാനായിട്ടുള്ള എന്തോ പ്രശ്നമുള്ളതുകൊണ്ട് കുഞ്ഞിനെ കാണിക്കാൻ വന്നു കുഞ്ഞിനെ അത് കുഞ്ഞിനെ അസുഖം തീരണില്ല അപ്പോൾ അവർക്ക് പരിചയമുള്ള ഈ വർഗീയ സാറിൻ്റെ പരിചയമുള്ള ഒരു സിസ്റ്ററുണ്ട് പീഡിയാട്രിഷ്യൻ അപ്പോൾ എന്താ പരിസ സുഖമാണെന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു സിസ്റ്റർ ആകപ്പാട് കുഴപ്പത്തിലാണ് എന്ന് പറയും പുള്ളി കോൺടാക്ട് പണി ചെയ്യണാളാ റോഡുണ്ട ചെയ്യുക അപ്പോൾ അദ്ദേഹത്തിന് രണ്ട് ജെ സി ബി ഉണ്ട് രണ്ടായിരത്തി ആറിൽ രണ്ട് ജെ സി ബി ഉണ്ട് അന്ന് കുട്ടനാടൻ വികസനം സ്വമിതാഥൻ പ്രോജക്റ്റ് ചെയ്യുന്നു അപ്പോൾ അത് നടക്കുന്ന സമയത്ത് അവിടെ അന്ന് നാട്ടിൽ നമ്മൾ ഇതുപോലെ ജെ സി ബി ഇല്ല അങ്ങേർക്ക് മാത്രമേ രണ്ടെണ്ണമുള്ളൂ വളരെ ഈ ജില്ലയിൽ തന്നെ ജെ സി ബി ഇല്ലായിരുന്ന ഒരു കാലമാണത് രണ്ടായിരത്തി അഞ്ച് ഇദ്ദേഹത്തിൻ്റെ രണ്ട് ജെ സി ബി ഒരെണ്ണം കുട്ടനാടകം പ്രോജക്റ്റ് ചെയ്ത സമയത്ത് അവിടെ ആ എ സി കനാലിൽ വീണ് ചെള്ളയപ്പൂണ്ട് പോയി നിങ്ങൾക്കറിയാവല്ലോ ജെ സി ബി വീണു കഴിഞ്ഞാൽ പിന്നെ പൊങ്ങാൻ പറ്റത്തില്ല പിന്നെ എന്തുകൊണ്ടാണ് ജെ സി പൊക്കുക ജെ സി ബു പറഞ്ഞത് തന്നെ എന്താ അതിൻ്റെ ഇരുമ്പ് വീല് തന്നെ ഏതാണ്ട് രണ്ട രണ്ടായിരം ആറായിരം ഒക്കെ ടണ്ണ് ഭാരമുള്ള സാധനമാണ് ഇത് ചെള്ളയപ്പൂ ഉണ്ട് ചെള്ളയപ്പമുണ്ട് ഇവർ ചെയ്യാവുന്ന പരിപാടി എല്ലാം ചെയ്ത് ക്രെയിനൊക്കെ കൊണ്ടുവന്നിട്ടും ഖലാസികളൊക്കെ കൊണ്ടുവന്നു കലാസികളെ കൊണ്ടുവന്നിട്ടും അത് ജേഴ്സി പൊങ്ങണില്ല അപ്പോൾ അതുകൊണ്ട് വർക്ക് നടക്കണില്ല ഇനി അത് കിട്ടുമോ എന്ന് തന്നെ അറിയത്തില്ല എന്ന് പറഞ്ഞു അപ്പോൾ സിസ്റ്റർ പറഞ്ഞ് ജേഴ്സി അമ്മ ഇപ്പോഴും ഉണ്ട് അവിടെ അവർ പറഞ്ഞേ അച്ഛനെ വന്ന് പോയി കാണുന്നെന്ന് പറഞ്ഞു അപ്പോൾ വർഗീസ് അതിൻ്റെ വന്ന് എൻ്റെ എൻ്റെ അടുത്ത് പറഞ്ഞു അച്ഛാ ഇങ്ങനൊരു സംഭവം ഉണ്ട് ജേ സി ബി ചെള്ളയപ്പോൾ ഉണ്ട് പൊങ്ങണില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഞാനിങ്ങനെയുള്ള കേട്ട് കഴിഞ്ഞാൽ ഒന്നും അയ്യോ അതിന് ഞാൻ എന്ത് ചെയ്യാനാണെന്ന് പറയത്തില്ല ഞാൻ അകത്തുതന്നെ അപ്പത്തന്നെ പോയിട്ട് ഒരു കുരുശു രൂപ കുറച്ച് എടുത്തിട്ട് ഞാൻ വിശ്വാസപ്രവണ്ണം ചെല്ലി എന്നിട്ട് അതിൻ്റെ അകത്ത് പവർ എംപവർ ചെയ്യുന്ന പ്രയറുണ്ട് പ്രത്യേക ഉണ്ട് ആ വിശ്വാസപ്രവാണനം ചെല്ലിയിട്ട് ഈ പ്രയർ ചെല്ലിയിട്ട് ഇദ്ദേഹത്തിന് കൊടുത്തു ഇനി ഇദ്ദേഹത്തിൻ്റെ പരിപാടി എന്താ ഇദ്ദേഹം നമ്മൾ കൊടുക്കുമ്പോൾ ഓർക്കേണ്ട വിഷയം ആ കൊടുക്കുന്ന സെക്കൻഡ് പാർട്ട് കൗണ്ടർ പാർട്ട് നല്ല എബിലിറ്റി കഴിവുള്ള ആളായിരിക്കണം കഴിവെന്ന് പറയുന്നത് വിശ്വാസത്തിൽ ഇപ്പം നിങ്ങൾ ഉടമ്പടി കാശുവിനെ കൊണ്ടുപോയി പത്ത് പേര് കൊണ്ടുപോയാൽ ഒരാളല്ലേ ഉടമ്പടി കാശുവിനെ സാക്ഷ്യം പറയുന്നുള്ളൂ അല്ലെങ്കിൽ രണ്ടുപേർ പറയമായിരിക്കും എട്ട് പേര് അത് ഉപയോഗിക്കാൻ അർഹര അർഹരല്ല അവർക്ക് അറിയത്തില്ല അതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് അപ്പോൾ നമ്മൾ അതിന് ഇൻകൾക്കേറ്റ് ചെയ്ത പവർ റിലീസ് ചെയ്യണം പ്രൊവിത്ര അങ്ങനെയാണല്ലേ റിലീസ് ചെയ്യണമെങ്കിൽ ആ റീ റിലീസ് ചെയ്യണമെങ്കിൽ നമ്മൾ സെയിം പ്രിൻസിപ്പിളാണ് ഉപയോഗിക്കേണ്ടത് സെയിം പ്രിൻസിപ്പിൾ സെയിം പ്രിൻസിപ്പിൾ എന്താണ് എന്ത് എന്തിലാണ് എന്തിലാണതിൻ്റെ എന്ത് ഫോർമുലയാണ് എൻ്റെ പവർ ഇൻകൾക്കേറ്റ് ചെയ്യണത് നിങ്ങളുടെ ഉടമ്പടി ഉപ്പിലായാലും ഉടമ്പടി കാശീർവത്തിലായാലും ഉടമ്പടി തൈലത്തിലായാലും പവർ എന്ന് പറഞ്ഞ എന്താണ് ഒന്ന് കുറഞ്ഞ സ്വന്ന് ഇരുപത്തിനാലാണ് പവർ ഒന്ന് കുറഞ്ഞ സ്വന്ന് ഇരുപത്തിനാല് യഹൂദരോ ഗ്രീക്കുകാരോ ആകട്ടെ ക്രിസ്തു ദൈവത്തിന്റെ ശക്തിയും ജ്ഞാനവുമാണ് ഒന്ന് കുറഞ്ഞ സ്വന്ന് ഇരുപത്തിനാലാണ് ഇൻകൾക്കേറ്റ് ചെയ്യണത് ഇതിന്റെ അത് അതെങ്ങനെയാണ് ക്രിസ്തു ആണ് വിളിക്കപ്പെട്ടവർക്ക് ക്രിസ്തു എന്താ ആരാണ് ക്രിസ്തു ദൈവത്തിന്റെ ജ്ഞാനവും പിന്നെന്താണ് ദൈവത്തിന്റെ ശക്തിയുമാണ് ഈ നമ്മൾക്കറിയാവല്ലേ തീർത്ഥാടന ഉടമ്പടിയിൽ ഓൺലൈൻ ഉടമ്പടി നിറച്ചവസ്തുക്കളില്ല വെർച്വൽ ഉടമ്പടി നിറച്ചവസ്തുക്കളില്ല നേരച്ചവസ്തുക്കളുള്ള എന്തിനാണ് തീർത്ഥാടന ഉടമ്പടിക്കേ ഉള്ളൂ തീർത്ഥാടന ഉടമ്പടിയിൽ കൊടുത്തിരിക്കുന്ന ഈ പവർ ഇൻകൽക്കരുതിരിക്കുന്ന പവർ ക്രിസ്തു അത് തത്വത്തിലാണ് ചെയ്തിരിക്കുന്നത് അത് റോമ പത്യോ ഒമ്പത് അനുസരിച്ചാണ് റോമ പത്യോ ഒമ്പത് എന്താ ക്രിസ്തുവിനെ പ്രാപിക്കാൻ പവർ പ്രാപിക്കാൻ വേണ്ടി അവിടെ ഒരു ഫോർമുല പറയുന്നുണ്ട് റോമ ഓഫ് കോഡ് പത്തിയാൽ പറഞ്ഞേ ർത്താവാണ് എന്ന് ഏറ്റുപറയുകയും ദൈവം അവനെ ദൈവം മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ ഹൃദയത്തിൽ നീരക്ഷാപിക്കും രക്ഷ ആണ് പ്രാപിക്കേണ്ടത് അല്ലേ നമുക്ക് പ്രാപിക്കേണ്ടത് എന്താണ് രക്ഷ രക്ഷ രക്ഷത് ആരാ ക്രിസ്തു രണ്ടേ മുപ്പ എടുത്തെ ലുക്ക രണ്ടേ മുപ്പത് മുപ്പത് ലുക്ക രണ്ടേ മുപ്പത് എന്താ സകല ജനതകൾക്കും വേണ്ടി സകല ജനതകൾക്കും അങ് ഒരുക്കിയിരിക്കുന്ന രക്ഷി രക്ഷ എന്റെ കണ്ണുകൾ കണ്ടുകഴിഞ്ഞു അപ്പൊ ക്ഷമയോൻ ദീർഘതിരിച്ചിട്ട കയ്യിൽ ഈശോന് അമ്മ മാതാവ് കൊടുക്കുമ്പോഴാണ് സെമയോനിധി പറയണത് അമമാതാവ് ഈശോനെ കൊടുക്കുമ്പോൾ ഈശോ ആരാണ് ആ കത്തൂരിക്കന് മാത്രമുള്ളതല്ല സി എസ് എക്കാരനും പെന്തോക്കോസ്സുകാരനും മാത്രമുള്ളതല്ല മുസ്ലിംസിന് മാത്രമുള്ളതല്ല ഹിന്ദുസിന് മാത്രമുള്ളതല്ല എല്ലാ പാർട്ടികൾക്കും ചൈനക്കാർക്കും എല്ലാം വേണ്ടിയുള്ളതാണ് സകല മനുഷ്യർ പറഞ്ഞ് സകല മനുഷ്യർക്ക് വേണ്ടിയുള്ള സകല വേണ്ടിയുള്ള രക്ഷ ഞാനെന്റെ കണ്ണുകൊണ്ട് കണ്ടിരിക്കുന്നു അപ്പൊ സമയം കണ്ട സകല മനുഷ്യർക്ക് വേണ്ടിയുള്ള രക്ഷ ആരാണ് ക്രിസ്തുവാണ് ക്രിസ്തു ബൈ സബ്സ്റ്റൻസ് എൻസ് ആരാണ് ഒന്ന് കുറഞ്ഞ ദിവസം ഒന്ന് പതിനാല് ഒന്ന് ഇരുപത്തിനാലാണ് എന്താണ് ദൈവത്തിന്റെ ജ്ഞാനമാണ് തിയറി സിദ്ധാന്തം എന്നാ ക്രിസ്തുവിനെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നീ നടക്കേണ്ട വഴി നിന്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഞാൻ ഉപദേശിക്കാം ഞാൻ നിന്നെ ഉപദേശിക്കാം നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച പറഞ്ഞത് ഒന്ന് കുറച്ച് തോന്നുന്ന ഇരുപത്തിനാലില് ദൈവത്തിൻ്റെ ജ്ഞാനവും ജ്ഞാനം എന്ന് പറയുന്നത് തിയറി ആശയം എന്താ ദൈവത്തിൻ്റെ ശക്തി പ്രയോഗം ഒരു തിയറി ഉണ്ടാകും ഒരു പ്രാക്ടിക്കൽ ഉണ്ടാണെങ്കിൽ എന്ത് വേണം ആദ്യം എന്ത് വേണം തിയറി വേണം ക്രിസ്തു ഒരേ സമയം തന്നെ ആരൊക്കെയാണ് തിയറിയുമാണ് പ്രാക്ടിക്കലുമാണ് ക്രിസ്തു എന്ന് പറഞ്ഞ ശക്തി നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കാം അതുകൊണ്ടാണ് ക്രിസ്തു വണ്ടർഫുൾ കൗൺസിലർ എന്ന് പറയണത് സമാധാന പ്രഭു ശക്തനായ പിതാവ് എന്നൊക്കെ പറയും അതായത് ക്രിസ്തു നമ്മളിൽ വസിക്കുമ്പോഴേ നമ്മൾ നടക്കേണ്ട വഴി നമുക്കിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും ഇങ്ങനെ തോന്നിക്കുന്നതിന് വേണ്ടിയാണ് ആലോചനയുടെ ആത്മാവിനെ തരേണ്ടത് ക്രിസ്തുവിൻ്റെ നമ്മുടെ കൂടെയുള്ള ക്രിസ്തുവിൻ്റെ സാന്നിധ്യം നമുക്ക് ഇഫക്റ്റീവ് ആക്കുന്നത് പരിശുദ്ധാത്മാവാണ് അപ്പോൾ വിശ്വസിക്കുന്നവർക്കും അനുദിപ്പിക്കുന്നവർക്കും ലുക്ക രണ്ടേ പതിനേഴ് അനുസരിച്ച് നടപടി രണ്ട് പതിനേഴ് രണ്ട് മുപ്പത് തെങ്കപ്പാട് രണ്ട് പതിനേഴ് സാഹിത്യ പൂർണ്ണമായി അപ്പോസ്ല പ്രവർത്തനങ്ങൾ രണ്ടേ പതിനേഴ് ദൈവം അരൾ ചെയ്യുന്നു അവസാന ദിവസങ്ങളിൽ എല്ലാ മനുഷ്യരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും നിങ്ങളുടെ യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും നിങ്ങൾ പശ്ചാത്തപിക്കുകയും പാപ സഹോദരങ്ങളെ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് ശ്രദ്ധിക്കട്ടെ சம்பவிக்கே கத்தாவிட்டுவாயங்கள் சம்பவிக்கி வெளிப்பட தேவசக்தி வெளிப்பட தேசவிட்டு சாதிக்கத்தை യേശുവിന്റെ സാഹചര്യത്തെ ആ പോസ്റ്റൽ പ്രവർത്തനങ്ങൾ രണ്ടേ മുപ്പത്തിയെട്ട് നിങ്ങൾക്ക് ലഭിക്കും അപ്പൊ ക്രിസ്തുവിന്റെ അരൂപി നമ്മളിൽ ആക്ടിവേറ്റ് ആക്കുന്നതും ക്രിസ്തുവിന്റെ ശക്തിയുടെ വ്യത്യസ്തങ്ങളായ വരദാനങ്ങളെ അനുഭവ വിദ്യമാക്കുന്നതും പരിശുദ്ധാത്മാവാണ് ഈ പരിശുദ്ധാത്മാവ് നമുക്ക് ലഭിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം സുവിശേഷത്തെ വിശ്വസിക്കണം അതുകൊണ്ടാണ് സുവിശേഷത്തെ വിശ്വസിക്കുക അതൊക്കെ ഒന്നും എന്താ ചെയ്യേണ്ടത് വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ അനുതാപം വരുന്നത് അപ്പോൾ മർക്കോസ് ഒന്നേ പതിനഞ്ചിലും അതേസമയം തന്നെ നടപടി രണ്ടേ മുപ്പത്തെട്ടിലും ദൈവം മുന്നോട്ട് വെക്കുന്ന പറിമറി കണ്ടീഷൻ അനുതാപമാണ് അനുതാപത്തിലൂടെ ക്രിസ്തുവിന് നിങ്ങൾക്ക് ലഭിക്കുന്നു അനുതാപത്തിലൂടെ ആത്മാവിന് നിങ്ങൾക്ക് ലഭിക്കുന്നു അഭിഷേകത്തോടെ ദൈവത്തിൻ്റെ കൈകാര്യമായി പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ വിളി ലഭിക്കുന്നു ശ്രുതിക്കട്ടെ